രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
ഇരുപത്തിയേഴ് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കായിക അധ്യാപകൻ മുഹമ്മദ് ഹനീഫയെ ഈ കാലയളവിൽ പരിശീലനം നേടിയ കായിക വിദ്യാർത്ഥികൾ ഒത്തുചേർന്ന് ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ സർവീസിൽ പ്രവേശിച്ച ഹനീഫ മാസ്റ്റർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടത്തിൽ നിരവധി ദേശീയ, അന്തർദേശീയ കായിക താരങ്ങളെ വളർത്തിയെടുത്തിട്ടുണ്ട്. ഹനീഫ മാസ്റ്ററുടെ കീഴിൽ പരിശീലനം നേടിയിട്ടുള്ള നിരവധി പേർ സ്കൂളുകൾ, കോളേജുകൾ ഉൾപ്പെടെയുള്ള കായിക മേഖലകളിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇരുപത്തിയേഴ് വർഷത്തെ കായിക വിദ്യാർത്ഥികളെ കോർത്തിണക്കിയാണ് മുഹമ്മദ് ഹനീഫയ്ക്ക് സ്നേഹാദരം നൽകിയത്. സ്കൂൾ ഗ്രൗണ്ട് പരിസരത്ത് നിന്ന് വാദ്യമേളത്തിന്റെ അകമ്പടിയോടെ ഹനീഫ മാസ്റ്ററെ സ്കൂളിലേക്ക് ആനയിച്ചു. തുടർന്ന് കായിക ജ്വാല എന്ന പേരിൽ നടത്തിയ ആദരവ് തൃശൂർ ജില്ലാ sports council president K R Sambasivan ഉദ്ഘാടനം ചെയ്തു. കായിക ജ്വാല ചെയർമാൻ പി കെ ഷിജു അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ ഹനീഫ മാസ്റ്ററെ പൊന്നാടയണിയിച്ചു. എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ ഉപഹാരം സമർപ്പിച്ചു.
ഒരു ടീമിനെ വളർത്തിയെടുക്കുക അല്ലെങ്കിൽ ഒരു ടീമിനെ ഉണ്ടാക്കുക എന്നുള്ളതല്ല. ഇരുപത്താറ് വർഷമായി എരുമപ്പെട്ടി ഹയർ സെക്കൻഡറി സ്കൂളിൽ എരുമപ്പെട്ടി സ്കൂളിനെ വെല്ലാൻ ഇന്ന് ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലയിലോ കുന്നംകുളം വിദ്യാഭ്യാസ ജില്ലയിലോ ഒരു ടീം ഇല്ല എന്ന് എരുമപ്പെട്ടി സ്കൂളിലെ കുട്ടികൾ തെളിയിച്ചു കഴിഞ്ഞു. Erumapetty government higher secondary school എന്നാണ് പറയുന്നത്. അപ്പോൾ ആദ്യം നാടിനാണ് അംഗീകാരം, അത് കഴിഞ്ഞ് എരുമപ്പെട്ടി സ്കൂളിന്, അതിന് കഴിഞ്ഞിട്ട് നമ്മളെ മക്കൾക്ക്. അതിൻ്റെ ഒരു അംശം മാത്രം നമുക്ക് കിട്ടിയിട്ടുള്ള അംഗീകാരം. അപ്പം ഈ നാടിനെ കേരളത്തിൻ്റെ കായിക ഭൂപടത്തിലും ഇന്ത്യയുടെ സ്പോർട്സ് ഭൂപടത്തിലും എരുമപ്പെട്ടിയുടെ ഒരു മുദ്ര പതിപ്പിക്കാൻ എരുമപ്പെട്ടിയുടെ എരുമപ്പെട്ടി സ്കൂളിലെ കുട്ടികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ചേരാനും കഴിഞ്ഞിട്ടുണ്ട്.
മെമ്പർമാരായ M K Jose, Sudheesh Parambil, under seventeen Indian goal keeper coach K K Hameed, കായിക ജ്വാല convener doctor E S Sanjay, treasurer C M Jaleel, P T A president Hema Sasikumar, school പ്രധാന അധ്യാപകൻ കെ പി വാസുദേവൻ തുടങ്ങിയവർ സംസാരിച്ചു. മുൻ കായിക അധ്യാപകരായ ഹെൻറി, കെ ശങ്കരൻകുട്ടി, ഫ്രാൻസിസ്, പങ്കജം എന്നിവരെയും സ്കൂളിൽ ഉച്ചഭക്ഷണം പാചകം ചെയ്യുന്ന ചന്ദ്രിക, അമലു എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. News bureau, Erumapetty.